ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്ന് കുറച്ച് കശുവണ്ടിയുണ്ട്, കശുവണ്ടി അതൊന്ന് ചുടാനുള്ള പരിപാടിയാണ്. പണ്ട് ഞങ്ങൾ ഈ പറമ്പിലൊക്കെ ഇപ്പോൾ ഈ നിൽക്കുന്ന റബ്ബറിൻ്റെ സ്ഥലത്തൊക്കെ കശുമാവായിരുന്നു ഉണ്ടായിരുന്നത് നിറയെ. അപ്പോൾ ഈ സമയത്ത് ഇഷ്ടംപോലെ കശുവണ്ടി കിട്ടും. ഈ സമയത്താണല്ലോ അപ്പോൾ അതിൻ്റെ സീസൺ. അപ്പോൾ വെക്കേഷനൊക്കെ ആവുന്ന സമയത്ത് ഇത് വീട്ടുകാർ അണ്ടി പെറുക്കാൻ വിടും ഞങ്ങളെ. ഞങ്ങൾ പോയി പെറുക്കും. അവിടെ നിന്നൊരു 10-20 എണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതാണ് ഒരു ബക്കറ്റാണ് തന്നുവിടുക. ബക്കറ്റിൽ വീട്ടിൽ കൊണ്ടു കൊടുക്കുക. എന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങൾ കൂട്ടുകാരെ വലിയച്ഛൻ്റെയും ചെറിയച്ഛൻ്റെയൊക്കെ മക്കളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ പോയി മെല്ലെ ഞങ്ങൾ മാറ്റി വെച്ച അണ്ടി പോയി ചുട്ടിട്ട് അത് തിന്നുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അത് ഒരു ഓർമ്മയിൽ വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ അണ്ടി ചുടാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിവിടെ കുറച്ച് കശുവണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനി ചുടണം, അതിന് വിറക് ഉണ്ടാക്കണം. അതേ കുട്ടികളോട് പറഞ്ഞപ്പോൾ അവരതേ പോയി തൊടിയിലൂടെയൊക്കെ പോയി റബ്ബറിൻ്റെ ഉണങ്ങിയ കമ്പും ചില്ലകളൊക്കെ പെറുക്കിയിട്ട് വരികയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപക്ഷെ ഇനി കിട്ടാൻ കഴിയാത്ത അല്ലെങ്കിൽ അനുഭവിക്കാൻ കഴിയാത്ത ചില നൊസ്റ്റാൾജിക് മൊമെൻറ്റുകളാണല്ലോ ഇതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അണ്ടി ചുട്ട് അതിൽ പരിപ്പെടുത്തിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. നമ്മളിത് ഇവിടെ വെച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിത് കുറച്ച് ചുള്ളിക്കമ്പുകളും ഓലകളൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. വേണ്ട, കുട്ടികൾക്ക് എന്താ ആവേശം നോക്കി, അവർ തൊഴിലൂടെയൊക്കെ നടന്ന് ആ ചെറിയ ചുള്ളിക്കമ്പുകളൊക്കെ കൊണ്ട് അമ്മ എന്നാൽ മതി, നമുക്ക് ഇത്രയൊക്കെ മതി. ഇനി വേണമെങ്കിൽ നമുക്ക് അതിൽ ഓലയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് തീ കത്തിക്കാം. ആദ്യം നമുക്കിതൊന്ന് കത്തിച്ചെടുക്കണം. ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്ത് ഇവിടെയുള്ള ഓലയും കമ്പുകളൊക്കെ നനഞ്ഞിരിക്കാവും, അറിയില്ല, നോക്കാം. എന്തായാലും ഒന്ന് കത്തിച്ചെടുക്കാം. ഇത് മെല്ലെ തീ പടർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് തീ നന്നായിട്ട് പിടിക്കട്ടെ. തീ നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ കശുവണ്ടിയിൽ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ അത് ഒരുവിധം നന്നായിട്ട് കത്തി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഇതിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് കുറച്ച് കഴിഞ്ഞാൽ ചൂടായി കഴിഞ്ഞാൽ ആ കശുവണ്ടി അങ്ങനെ പൊട്ടിയിട്ട് അതിനകത്തുനിന്നൊരു എണ്ണ പുറത്തേക്ക് തെറിക്കും. അപ്പോൾ അതിന് നമ്മൾ നീളമുള്ള ഇതുപോലെ ഒരു തണ്ടെടുത്തിട്ട് അത് ഇളക്കുകയാണ് ചെയ്തത്. നമ്മൾ അടുത്ത് നിന്നിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അടുത്ത് നിന്നിട്ട് കൈകാര്യം ചെയ്താൽ ഇത് ഉള്ളവർക്കറിയാം, ആ എണ്ണ മേലിലേക്ക് തെറിക്കും, അവസാനം പൊള്ളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലാണ് കുറച്ച് അകലെ നിന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഓലയും അതുപോലെ കരിയിലകളും ഇതുപോലെ കമ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ.
കണ്ടോ, അപ്പോൾ അത് ഒന്ന് തീ ആളിയ പോലെ കണ്ടോ കണ്ടോ ആ കാണുന്നത് ആ കശുവണ്ടി ചൂടായിട്ട് ആ എണ്ണ പുറത്തേക്ക് ചീറ്റുന്നതാണ്. ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും. നമുക്കേ ഇനി മുകളിലേക്ക് ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല ചൂടുണ്ട്. കുട്ടികളെ എണ്ണ ചീറ്റുന്ന സൗണ്ട് കേട്ട് പേടിച്ചു വന്നു. ഇനിയിപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം കരിഞ്ഞു പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളിത് ഇങ്ങനെ മൊത്തം ആ കശുവണ്ടിയും ഈ കനലെല്ലാം കൂടെ മൊത്തം ഇളകുന്ന രീതിയിൽ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നാലാണ് എല്ലാ ഭാഗവും ഒരുമിച്ച് വെന്ത് വരുള്ളൂ. അല്ലെങ്കിൽ ആ നമ്മളിട്ട ഭാഗം മാത്രം അവിടെ കിടക്കും. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ചുകൂടി ഓലൊക്കെ ഇട്ട് കൊടുക്കണുണ്ടോ, എന്നാലേ കത്തി പിടിക്കുള്ളൂ. നമ്മൾ അത് വീണ്ടും ഓല കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാ, അതിനാണെന്ന് കശുവണ്ടി പൊട്ടിയിട്ട് ആ എണ്ണ പുറത്തേക്ക് വരുമ്പോഴാണ് തീ ആളുന്നത്. ഇപ്പം ഏകദേശം പാകമായിട്ടുണ്ടാവും, കാരണം കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. നമുക്ക് ഈ തീയും കൂടെ ഒന്ന് കെട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് എടുക്കാം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ചിലത് വേവായിട്ടുണ്ടാവില്ല, ചിലത് കരിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ള ലെവലിലൊക്കെയാണ് ഉണ്ടാവുക. അതാണ്ടോ, അപ്പോൾ അതിനകത്ത് കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ തീ കെടുത്തിയിട്ടേ അത് ഓരോന്നായിട്ട് പുറത്തേക്ക് എടുക്കാം. നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത് നാടൻ രീതിയിൽ പണ്ടത്തെ ആളുകൾ കശുവണ്ടി ചുട്ടെടുത്തിരുന്ന രീതിയാണ് കേട്ടോ. ഇതല്ലാതെ പിന്നെ ഞങ്ങൾ വേറൊരു ഐഡിയ കൂടി ചെയ്യാറുണ്ട്. ഒരു ചീനിച്ചട്ടിക്കകത്ത് മണൽ ഇട്ടിട്ട് ആ മണൽ നന്നായിട്ട് ചൂടാകുമ്പോൾ മണലിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഒരു ആ പഴയൊന്ന് ഓർമ്മയിലേക്കൊന്ന് തിരികെ പോകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ നമ്മുടെ കുട്ടികളതൊക്കെ ഒന്ന് കണ്ടിരിക്കണ്ടേ. നമുക്ക് ഏകദേശം ഇത് ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റാം. ഇതാണ് കണ്ടാ, അപ്പോൾ ദേ ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ എടുത്ത് മാറ്റാം. ചിലത് ഒരു സൈഡ് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഇതിങ്ങനെ ഇളക്കിയപ്പോഴേ കറക്റ്റായിട്ട് കിട്ടാനായിട്ടാണ്.
1 ലിറ്റർ വെള്ളത്തിൽ 3 ടീസ്പൂൺ ബ്ലീച്ചിംഗ് പൗഡർ ഉണ്ടാക്കുന്ന ലായനിയിൽ മുക്കിയോ നന്നായി.
നമ്മുടെ പഞ്ചായത്തിൻ്റെ വക അനൗൺസ്മെൻറ്റ് വാഹനം പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോവിഡ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചുള്ള അനൗൺസ്മെൻറ്റ് വാഹനം പോകുന്നുണ്ട്. അതിൻ്റെ അനൗൺസ്മെൻറ്റ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. എല്ലാവരും എന്തായാലും നമ്മുടെ കൊറോണ കാലം ആയതാണ്, സമയമായതുകൊണ്ട് പറയുകയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാസ്ക് ഒക്കെ ഇട്ടിട്ട് പോവുക. ഇപ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്, മാസ്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ 5000 രൂപയും കണ്ട പിഴ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ അത്രയല്ലേ ഉള്ളൂ, ഒരു മാസ്ക് ഇടുന്നതുകൊണ്ട് എന്താ കുഴപ്പം. ഇതിപ്പോൾ നമ്മൾ ചുട്ടെടുത്ത കശുവണ്ടിയൊക്കെ ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ഇപ്പോഴും അത് ആയി വന്നിട്ടില്ല കേട്ടോ. ഇതിൽ വേറൊരു രസകരമായ വസ്തുവുണ്ട്. നമ്മൾ ആദ്യം ഇത് തുടങ്ങിയപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, നമ്മുടെ പറമ്പിൽ ഉണ്ടായിരുന്നത് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ പോയി ചുടുന്നുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇങ്ങനെ ഇത് കശുവണ്ടി ചുടുന്ന സമയത്ത് ഒരു പ്രത്യേക സ്മെല്ല് വരും. ഇപ്പോൾ ആ സ്മെല്ലടിച്ചപ്പോഴാണ് ഇതേണ്ട, ഇതിങ്ങനെ കിടക്കുമ്പോൾ ഇത് ആയി വരുന്ന സമയത്ത് അതിനകത്തുനിന്നൊരു സ്മെല്ല് വരും. ആ സ്മെല്ല് എന്ന് വെച്ചാൽ കുറേ ദൂരത്തേക്ക് ഇത് സ്പ്രെഡാവും. ഇപ്പം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലല്ലോ. അപ്പം ഞങ്ങളിത് ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ള ലെവലിലാണ് പറമ്പിലൊക്കെ പോയിട്ട് അണ്ടിയൊക്കെ ചുട്ട് അവിടെ നിന്നൊക്കെ തിന്നിട്ട് ഞങ്ങൾ വരുന്നത്. പക്ഷേ വീട്ടുകാരിത് അറിഞ്ഞിട്ടുണ്ടാവും. വീട്ടുകാരിങ്ങനെ ചിരിക്കും, ഇടയ്ക്കിടെ പോയിരുന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പറയും, ഞങ്ങൾ കളിക്കാൻ പോയതാണ് എന്ന് പറയും. പക്ഷേ ഇത് ലോകം മുഴുവൻ അറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം ഇതിൻ്റെ സ്മെല്ല് ആ കാറ്റടിക്കുന്ന സമയത്ത് നന്നായിട്ട് ഒരുപാട് ദൂരത്തേക്ക് ഇതിൻ്റെ സ്മെല്ല് പോകും. അതിപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കിട്ടിയപ്പോഴാട്ടോ അതിൻ്റെ കാര്യം ഓർമ്മ വന്നത്. നമ്മളിത് അണ്ടി ചുട്ട് കഴിഞ്ഞു. ചുട്ട അണ്ടിയും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ ചുട്ട സ്ഥലം ഇവിടെയാണ്. അവിടെ ഇപ്പോഴും ചെറുതായിട്ട് കനലുണ്ട്. ഇപ്പം നമ്മൾ വേനൽക്കാലത്ത് ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ചുട്ട സ്ഥലത്തെ കണൽ മുഴുവനായിട്ട് അണച്ചിട്ട് വേണം പോകാനായിട്ട്. കാരണം എന്താ വെച്ചാൽ വേനൽക്കാലമാണ്, ചെറിയൊരു കനലുണ്ടായാൽ മതി, കാറ്റടിച്ചാൽ തീ കത്തും. തീ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ സ്പ്രെഡായി കഴിഞ്ഞാൽ മൊത്തം പണിയാവും. കാരണം വേനലാണ്, ചൂടാണ്, പെട്ടെന്ന് തീ പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീ ഇതേ ഇങ്ങനെ വെള്ളമൊഴിച്ച് കെടുത്തി എന്ന് മുഴുവനായിട്ടും തീ അണഞ്ഞു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അവിടുന്ന് പോകട്ടോ. അപ്പോൾ നമുക്ക് ഇത് സംഭവം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ ഒരെണ്ണം ഞാൻ റെഡിയാണോ നോക്കാൻ വേണ്ടി ഒന്ന് മുട്ടി പൊളിച്ച് നോക്കി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ എടുക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതേപോലെ ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ഈ കല്ല് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് തട്ടിയിട്ട്, അധികം അമർത്തി തട്ടരുത് കേട്ടോ. അങ്ങനെ അമർത്തി തട്ടിക്കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവും. ഇങ്ങനെ തട്ടി ഇങ്ങനെ പൊട്ടി വരും. അപ്പോൾ നമ്മുടെ കശുവണ്ടി ചുട്ടെടുത്തത് ദേ റെഡിയാണ്. അപ്പോൾ അതിൽ പൊട്ടിയതും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളത് ആ കല്ലുകൊണ്ട് ഇങ്ങനെ തട്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ പൊട്ടിയതൊക്കെ ഉണ്ട്. നമ്മൾ പിള്ളേർ കുറേ നേരമായി ഇവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതാ എടുത്ത് കഴിച്ചോ.
കണ്ണാ എങ്ങനെ ഉണ്ടാ? സാധനം ഉണ്ടാ? ഉണ്ടാ? ആഹാ, പറ കഴിച്ചേക്കാം. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണല്ലേ? ആ അതാണ്. ആ ഇനിയിപ്പം നിൻ്റെ വക ഒരു സൂപ്പർ അല്ലേ? ശരിതാ, അതൊക്കെ എടുത്തോട്ടാ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ കശുവണ്ടി ചുടുന്നതിൻ്റെ ഒരു വീഡിയോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു രീതിയൂടെ പറഞ്ഞിരുന്നു, മണൽ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നത്. ഇനി അതല്ലാതെ ഇപ്പം ഞാൻ അത് തീ കത്തിക്കുന്നതിനിടയ്ക്ക് എണ്ണ ചീറ്റുന്ന ഒരു സമയത്ത് തീ ആളുന്നതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇത് ഈ എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ ചീനച്ചട്ടിയിൽ ഈ കശുവണ്ടി മാത്രം ഇട്ടിട്ട് വറുത്തെടുക്കുന്ന അല്ലെങ്കിൽ ചൂടാക്കിയെടുക്കുന്ന ഒരു സിസ്റ്റം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ അടിയിൽ എണ്ണ ഊറി കിട്ടും. ഈ എണ്ണ എന്തിനാണെന്ന് ചോദിച്ചാൽ പണ്ട് പാടത്തൊക്കെ പണിക്ക് ഇറങ്ങുമ്പോൾ പാടത്തെ ചേറിന് ചില ആളുകൾക്ക് പകയുണ്ടാവും. അപ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് തൊലിയൊക്കെ ഇങ്ങനെ അടന്നു പോകും. അതായത് 3-4 ഒക്കെ ദിവസം അല്ലെങ്കിൽ ആഴ്ചകളോളം ഈ പാടത്ത് പണിയെടുക്കുന്ന ആളുകൾക്ക് കാലിനടിയിൽ ചേറിൻ്റെ പക കാരണം തൊലിയൊക്കെ അടന്നു പോകും. അപ്പോൾ അവിടെ ഉപയോഗിക്കാനായിട്ട് ഈ എണ്ണ സൂക്ഷിച്ച് വെക്കുമായിരുന്നു. ഈ എണ്ണ ഇതേപോലെ ഊറ്റിയെടുത്ത് ചെറിയ കുപ്പിയിലൊക്കെ ആക്കി വെച്ച് ഇങ്ങനെ കാലിൽ ഇങ്ങനെ തൊലി പോകുന്ന സമയത്ത് അവിടെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പണ്ട് കാലങ്ങളിൽ ആളുകൾ ഉപയോഗിച്ചിരുന്നു. നല്ല ഒരു അതിന് പറ്റിയൊരു മരുന്നായിരുന്നു ഇതിൻ്റെ ഈ കശുവണ്ടിയുടെ എണ്ണ. ഓക്കെ, അപ്പോൾ നല്ല ഒരുപിടി ഓർമ്മകൾ ഇത് കശുവണ്ടി ചുടാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഒരുപാട് നൊസ്റ്റാൾജിക്കായിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മ വന്നിട്ടുണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.